നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ദേവഗണത്തിൽ ജനിച്ച വ്യക്തികളുടെ ചില പ്രത്യേകതകളെ പറ്റിയാണ്. അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന ചില അത്ഭുത അനുഗ്രഹങ്ങൾ, അവരുടെ സ്വഭാവത്തിലെ ചില വ്യത്യസ്തതകൾ, അതുപോലെ അപൂർവമായിട്ട് ഇവരിലേക്ക് എത്തിച്ചേരുന്ന ചില ഭാഗ്യങ്ങൾ. നക്ഷത്രങ്ങളിൽ ദേവഗണത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. 3 ഗണങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്: ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നിങ്ങനെ. ഇതിൽ അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ദേവഗണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആകാശത്തിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ടെങ്കിലും 27 നക്ഷത്രങ്ങളെയാണ് നമ്മുടെ ഭാരതീയ ജ്യോതിഷം പരിഗണിച്ച് 9 നക്ഷത്രങ്ങൾ വീതം 3 ഗണങ്ങളിലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ദേവഗണത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വളരെയധികം വ്യത്യസ്തതകൾ തന്നെയുണ്ട്. വളരെ ആദർശശാലികളായിരിക്കും. ജീവിതത്തെ തത്വചിന്താപരമായിട്ട് നോക്കിക്കാണാനായിട്ട് ശ്രദ്ധയുള്ളവരുമായിരിക്കും. ത്രിഗുണങ്ങളിൽ സത്വഗുണങ്ങൾ ഏറിയ വ്യക്തികൾ എന്നാണ് പൊതുഫലങ്ങളിൽ പോലും പറയപ്പെടുന്നത്. അസുരഗണക്കാരുമായിട്ടുള്ള പൊരുത്തം ഇവർക്ക് കുറവായിരിക്കും. വിവാഹ പൊരുത്തത്തിൽ ദേവഗണവും അസുരഗണവും കുറച്ച് കലഹത്തിന് സാധ്യതകൾ കൂടുമെന്ന് മാത്രം. ഈ ചെറിയ കലഹങ്ങൾക്കപ്പുറം അതിശക്തമായിട്ടുള്ള ബന്ധം നിലനിൽക്കുന്നത് മിക്കപ്പോഴും അസുരഗണവും ദേവഗണവും തമ്മിലുള്ള വിവാഹ ബന്ധങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ദേവഗണക്കാരെ രക്ഷിക്കാനായിട്ട് അദൃശ്യ ശക്തികൾ ഇടപെടുന്നു എന്ന ഒരു തോന്നൽ തന്നെ മിക്കപ്പോഴും കണ്ടേക്കാം. കാരണം വിജയികളാകാൻ ഭാഗ്യമുള്ളവരാണ് മിക്കപ്പോഴും. ദേവദൂതന്മാർ ഏത് പ്രതിസന്ധിയിലും ഇവരെ രക്ഷിച്ചു കൊണ്ടുപോകും. അതായത് ദൈവികമായിട്ടുള്ളൊരു കരസ്പർശം ഇവരെ എപ്പോഴും നിലനിർത്തും എന്നൊരു വിശ്വാസം തന്നെയുണ്ട്. നല്ല പ്രതിഭയുള്ളവരാണ്. എന്നാൽ ഏറിയ പങ്കും ഇതിനെ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. ആ പ്രതിഭയെ പരിപോഷിപ്പിച്ച് നിർത്താനായിട്ട് മടിയുള്ളവരായിരിക്കും. ഇത് ഇവരുടെ ജീവിതത്തെ ചിലപ്പോൾ പിന്നോട്ട് കൊണ്ടുപോയേക്കാം. ജീവിത മത്സരത്തിൽ മറ്റുള്ളവരെ തോൽപ്പിക്കുവാനുള്ള എല്ലാ ഘടകങ്ങളും ഇവരിലുണ്ടാകും. പക്ഷേ ഇവർ പലപ്പോഴും അത് തിരിച്ചറിയാതെ ജീവിത വഴിയിൽ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ദൈവസന്തതികളായിട്ട് പല സാഹചര്യങ്ങളിലും ഭാഗ്യം വരിക്കുവാനായിട്ട് പക്ഷേ ഇവർക്ക് സാധിക്കും. ഇവർ പോലും അറിയാതെ ഭാഗ്യം ഇവർക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. വളരെ ദയയുള്ള സ്വഭാവത്തിന് പേരുകേട്ട വ്യക്തികളായിരിക്കും. വളരെ എളിമയുള്ളവരായിട്ട്, അഹങ്കാരം കുറവുള്ളവരായിട്ട് നിലനിൽക്കും. നല്ല സ്വഭാവവും സംസ്കാരവും നിയമങ്ങളൊക്കെ അനുസരിക്കുവാനുള്ളൊരു കഴിവും പാരമ്പര്യവും പാലിച്ച് സമൂഹത്തിൽ പെരുമാറാനായിട്ട് കഴിയുന്നവരായിരിക്കും. അതുപോലെ ദേവഗണത്തിലുള്ള വ്യക്തികൾ മറ്റുള്ളവരിലെ നല്ല ഗുണങ്ങളെയൊക്കെ വിലമതിക്കുന്നവരായിരിക്കും. പരമാവധി ഇവർ തർക്കങ്ങളിലും വഴക്കുകളിലും ഏർപ്പെടാനായിട്ട് പോകാറില്ല. എന്നാൽ അതിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവിടെ വിജയിക്കുവാനായിട്ട് ഇവർ കിണഞ്ഞ് ശ്രമിക്കുന്നവരായിരിക്കും.
അതുപോലെ മറ്റുള്ള വ്യക്തികളോട് അസൂയപ്പെടുന്നതും മറ്റുള്ളവരെ ഏഷണി പറയുന്നതും ഒഴിവാക്കുന്നവരായിരിക്കും. പൂർണ്ണമായിട്ട് കാര്യങ്ങളുടെ ആ ഒരു അവബോധവും ശക്തിയുമൊക്കെ പ്രകടിപ്പിച്ച് സാഹചര്യങ്ങളെ അനുകൂലമാക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയും ചെയ്യും. അതേസമയം ഇവരുടെ ജീവിതത്തിലെ പല വ്യക്തികളിൽ നിന്നും തിരിച്ചടികൾ, അതല്ലെങ്കിൽ വിശ്വാസവഞ്ചന പലപ്പോഴും നേരിടേണ്ടതായിട്ട് വന്നേക്കാം. മറ്റുള്ളവരിലുള്ള ഇവരുടെ വിശ്വാസവും ആത്മാർത്ഥതയും ഒക്കെ മുതലെടുക്കുവാനായിട്ട് പലരും ശ്രമിച്ചെന്നും വരാം. എന്തു തന്നെയായാലും ജീവിതത്തിലേക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിക്കും. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വില കൊടുക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ കഴിവതും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് എപ്പോഴും മനസ്സിൽ കരുതുന്നവരുമായിരിക്കും. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാനുള്ള ആത്മധൈര്യമുള്ളവരായിരിക്കും. അതുപോലെ കുറ്റപ്പെടുത്തലും വിമർശനവും ഒക്കെ അവഗണിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനായിട്ട് അവരുടെ മനസ്സുകൊണ്ട് നല്ലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിലേക്ക് ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. നല്ലൊരു ഇച്ഛാശക്തിയും എല്ലാം അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യും. സ്വന്തം നിലപാടിന് വിരുദ്ധമായിട്ട് നിൽക്കുന്നവരെ എപ്പോഴും ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുവാനായിട്ട് ഇവർ ഇഷ്ടപ്പെടും. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ കേട്ട് അവരോടൊപ്പം നിൽക്കാനായിട്ട് ഇഷ്ടപ്പെടുകയില്ല. ഇതിലൊക്കെ ഉപരി ഇവരുടെ ഉയർന്ന ചിന്താശേഷിയും കഴിവും എല്ലാം തന്നെ പല സാഹചര്യങ്ങളിലും ഇവരെ രക്ഷപ്പെടുത്തും. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നേരിടുന്ന ഘട്ടത്തിലും സ്വന്തം കഴിവും മറ്റ് പല തീരുമാനങ്ങളും ബുദ്ധിപരമായിട്ടുള്ള ചില തീരുമാനങ്ങളും കൊണ്ട് സ്വയം രക്ഷപ്പെടാനും കൂടെ നിൽക്കുന്നവരെയൊക്കെ അവർക്ക് സംരക്ഷിച്ചു നിർത്തുവാനും സാധിക്കുന്ന വ്യക്തികളാണ്. നല്ല ആശയങ്ങൾ എപ്പോഴും ഇവരുടെ തലയിലാണ് ഉദിക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതുമെല്ലാം തന്നെ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പകർത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് കഴിയും. ഇവരോടൊപ്പം നിൽക്കുന്നവരെ അപകടപ്പെടുത്തുവാനായിട്ടും ഒരു ദുഷ്പേര് കേൾപ്പിക്കുവാനായിട്ടും ഇവർ ഒരുമ്പെടുകയില്ല. അതുപോലെ മറ്റുള്ള എല്ലാവരുടെയും എതിർപ്പുകളും അതല്ലെങ്കിൽ തെറ്റായ ധാരണകളും ഒക്കെ ഒഴിവാക്കാനായിട്ട് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇവരുടെ പല തീരുമാനങ്ങളും പല പ്രവൃത്തികളും കൊണ്ട് മറ്റുള്ളവരുടെ വിചാരങ്ങൾ തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുവാനായിട്ട് കഴിയും. അതുപോലെ ഇവരുടെ ദാമ്പത്യ ബന്ധത്തിലും പ്രണയബന്ധത്തിലുമൊക്കെ കൂടെ നിൽക്കുന്നവരെ നല്ല രീതിയിൽ പരിഗണിക്കുന്ന വ്യക്തികളായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും അവരെ നിലനിർത്തുവാനും അവരെ ചേർത്ത് നിർത്താനും എപ്പോഴും ഇവർ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ജീവിതത്തിൽ സമാധാനം നിലനിർത്തുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യും.
അതുപോലെ പറയേണ്ട കാര്യങ്ങൾ വെട്ടിത്തുറന്ന് ഒരിക്കലും പറയുകയില്ല. മറ്റുള്ളവർക്ക് വേദനിക്കുമെന്ന് കരുതി കഠിനമായിട്ടുള്ള പല കാര്യങ്ങളും തുറന്ന് പറയാനായിട്ട് മടിക്കും. മനസ്സിലത് ഒതുക്കുകയാണ് ഇവരുടെ പതിവ്. ചില കാര്യങ്ങൾ അപ്രിയമായത് മുഖത്തു നോക്കി ഒട്ടും തന്നെ ഇവർ പറയാറില്ല. കാരണം ഒരു വ്യക്തി ബന്ധങ്ങളെയും നഷ്ടപ്പെടുത്തരുത്, അതിൻ്റെ വില മനസ്സിലാക്കി അത് സ്വന്തം നഷ്ടമാണെന്ന് വിചാരിക്കുന്ന വ്യക്തികളാണ്. സ്വന്തം ഭാഗത്ത് നിന്ന് ഒരു പിഴവുണ്ടായി ആരെയും കഷ്ടപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളായിരിക്കില്ല. ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർ സങ്കടപ്പെടും. പരിഹാരമൊക്കെ കണ്ടെത്തുന്നത് വരെ അതിന് പിറകെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നത്തിലേക്ക് അതല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടാനായിട്ട് വലിയ ഭയമായിരിക്കും. ആ ഒരു സമയത്ത് ഇവർക്ക് പുറമേ നിന്ന് കാണുന്നത് പോലെ ഒരു മനോധൈര്യം ഉണ്ടായിരിക്കുകയില്ല. പുറമേ കാണുമ്പോൾ നല്ല മനഃശക്തിയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വരുമ്പോൾ അവർക്ക് ആ ഒരു ശക്തി ഉണ്ടായിരിക്കുകയില്ല. ചെറിയ കാര്യങ്ങളിൽ സങ്കടവും ദേഷ്യവും സന്തോഷവും എല്ലാം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടും ഇവരെ ചിലപ്പോൾ കാണാനായിട്ട് സാധിക്കും. കൂടെ നിൽക്കുന്നവരെ സഹായിച്ചും സന്തോഷിപ്പിച്ചും വിശ്വസിച്ചും അവസാനം അവരിൽ നിന്നും ചൂഷണം നേരിട്ടും മനസ്സിന് വിഷമങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ ഏറെയുള്ള വ്യക്തികളാണ്. കഠിനാധ്വാനത്തിൻ്റെ ഫലം പലപ്പോഴും തട്ടിത്തെറിപ്പിക്കുവാനായിട്ട് പലരും ശ്രമിച്ചെന്നും ഇരിക്കാം. ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയെന്നും ഇരിക്കാം. അത്തരം സമയങ്ങളിൽ പിടിച്ചു നിൽക്കാനായിട്ട് കെൽപ്പുണ്ട്. അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള ആ ഒരു കരസ്പർശം ഉള്ളതുകൊണ്ടും ഇവരെ ഒരിക്കലും തകർക്കുവാനാകില്ല. എത്ര തന്നെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും അവർക്ക് ഈശ്വരൻ്റെ ഒരു രക്ഷ പ്രത്യേകമായിട്ട് തന്നെ ഉള്ള വ്യക്തികളാണ്. മറ്റുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലുള്ളത് മറുത്തൊന്നും പറയാതെ കൊടുക്കാനായിട്ട് സാധിക്കുന്ന അതിന് മനസ്സുള്ള വ്യക്തികളാണ്. ഇതൊന്നും തിരികെ പലപ്പോഴും ഇവർക്ക് കിട്ടാതെയും ആവാറുണ്ട്. കൂടെ നിൽക്കുന്നവരെ സുരക്ഷിതരാക്കി നിർത്താനായിട്ട് അവസാനം വരെ ശ്രമിച്ചുകൊണ്ടുമിരിക്കും. ഇവരുടെ സ്നേഹബന്ധങ്ങളിൽ നിഴലിക്കുന്നത് എപ്പോഴും ആത്മാർത്ഥത തന്നെയായിരിക്കും. ആ വ്യക്തികളിൽ കുറച്ച് പൊസസീവുമായിരിക്കും. അവരുടെ സ്നേഹം തങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരുമായിരിക്കും. അതുപോലെ സ്വന്തം ഇഷ്ടത്തിന് ആ വ്യക്തികൾ നിൽക്കാനായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ എപ്പോഴും ഇവർക്ക് വേണ്ടി എന്തിനും തയ്യാറാവണം എന്ന് നിർബന്ധ ബുദ്ധി ഉള്ളവരുമായിരിക്കും. ഇവരുടെ ജീവിതത്തിലെ മറ്റൊരു വലിയ പ്രത്യേകത, ഇവർ കടന്നു പോകുന്ന ഓരോ നിമിഷവും ഓരോ കാലവും മികച്ചതാക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്.
സഹായ മനോഭാവത്തോടെ പ്രവർത്തിച്ചും ജീവിച്ചും സാമ്പത്തിക ബാധ്യതകളും കടങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എങ്കിൽ തന്നെയും ഇവരുടെ ആ ഒരു സ്വതസിദ്ധമായിട്ടുള്ളൊരു സ്വഭാവത്തിൽ സ്ഥിരതയുണ്ടായിരിക്കും. സഹായങ്ങളൊക്കെ ഇവർ കൊടുക്കുകയും ചെയ്യും. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ കുറച്ച് ദുരനുഭവങ്ങളൊക്കെ വന്നു ചേർന്നാലും കഷ്ടപ്പാടിൽ മനസ്സലിയുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റുപറയാനും ക്ഷമ പറയാനുമൊന്നും ഇവർ മടിക്കാറുമില്ല. അതുപോലെ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിച്ച് നിർത്താനുള്ള വശ്യതയുള്ളവരായിരിക്കും. മിക്കപ്പോഴും എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിട്ട് നിൽക്കാനായിട്ട് യോഗമുള്ളവരുമായിരിക്കും. ബുദ്ധി കൂർമ്മത കൊണ്ട് പല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനായിട്ട് കഴിവുള്ളവരാണ്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച താഴ്ചകളൊക്കെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുവാൻ ഇവർക്ക് സാധിക്കും. ഭാഗ്യം നിറഞ്ഞ സമയങ്ങൾ ജീവിതത്തിൽ കൂടുതൽ അനുഭവിക്കുവാനായിട്ട് യോഗമുള്ളവരാണ്. മംഗളമായിട്ടുള്ള പല കാര്യങ്ങളെയും ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്നവരുമാണ്. ജീവിതത്തിൽ കുറച്ചൊന്ന് ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഇരുന്നു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും തന്നെ സമാധാനവും സന്തോഷവും നിലനിർത്തുവാനായിട്ട് ഇവർക്ക് നിസ്സാരമായിട്ട് സാധിക്കുന്നവരുമാണ്. ദേവഗണത്തിൽ ജനിച്ച വ്യക്തികൾക്കുള്ള ഫലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയത്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.